സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം ഒറ്റപ്പാലത്തിനടുത്ത് നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് മുളഞ്ഞൂർ പ്ലാപ്പറ്റശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. പ്ലാപ്പറ്റശ്ശേരി ചുറ്റളവിലായിട്ടാണ് വരുന്നത്. നമുക്ക് ഒരു നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. നമുക്ക് ഫ്രണ്ട് ഭാഗം കുറച്ചൊരു പാറ കാണുന്നുണ്ട്, ഇറങ്ങിപ്പോകുന്ന ഭാഗം വഴി. പിന്നെ ഉള്ളിലോട്ട് കുറച്ചും കൂടെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നല്ല സ്ഥലം തന്നെയാണ്. നമുക്ക് ചെറിയ വീടൊക്കെ വെച്ചിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. സെൻറ്റിന് വന്നിട്ട് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ടത് തന്നെയാണ്. അതിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് റബ്ബറോളം കാണുന്നുണ്ട്. അത് റബ്ബർ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന മരങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഓണർ ചോദിക്കുന്ന വില സെൻറ്റിന് പതിനെട്ടായിരം രൂപയാണ്. നമുക്ക് ചെറിയ വീടൊക്കെ വെച്ചിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു തന്നെയാണ്. അടുത്ത വീടുകളൊക്കെ ഉണ്ട്. സെൻറ്റ് വില പതിനെട്ടായിരം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. അതിൽ വരുന്ന നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അപ്പോൾ നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിന് പതിനെട്ടായിരം രൂപ തോതിൽ നമുക്ക് എട്ട് ലക്ഷത്തി പത്തായിരം രൂപയാണ് അത് വരുന്നത്. പിന്നെ ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. വന്ന് കണ്ട് നമുക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓണറായിട്ട് സംസാരിക്കാം. പിന്നെ അടുത്ത വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.